നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. സുരവിടവിതടെ സ്ഫടികേ മണ്ഡപേ സൻ മാതങ്കാരാദി പീഠോപരിലസിതം സേവ്യമാനാം സുരൈക. Gods Own TV യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് August മാസത്തിലെ മാസ ഫലമാണ്. 2025 August 1 മുതൽ 31-ാം തീയതി വരെയുള്ള കാർത്തികയുടെ 1, 2, 3 പാദവും രോഹിണിയുടെ 1, 2, 3, 4 പാദങ്ങളും മകയിരത്തിന്റെ 1, 2 പാദങ്ങൾ ചേർന്ന ഇടവം രാശിക്കാരുടെ ഫലമാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത്. ഇവരുടെ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. പ്രായമുള്ളവർ തണുത്ത ആഹാരം വർജിക്കണം. ശ്രേയസും പ്രവൃത്തിയും ഉണ്ടാകും. ഏത് ജോലി ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. ഉയർച്ച ഉണ്ടാകും. മെക്കാനിക്കൽ, ഇൻറ്റീരിയർ ഡെക്കറേഷൻകാർ, മെഡിക്കൽ ഇവർക്കെല്ലാം നല്ല അനുഭവങ്ങൾ ഈ മാസം ഉണ്ടാകും. കൂടാതെ ഔദ്യോഗിക വേഷമിട്ട് ജീവിക്കുന്ന, തൊഴിൽ ചെയ്യുന്ന എല്ലാവർക്കും പ്രമോഷനും നല്ല ശമ്പളവും ലഭിക്കും. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. ശുക്രനും വ്യാഴവും രണ്ടിൽ നിൽക്കുന്നു. ഓർക്കാപ്പുറത്തുള്ള ധനം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദ്യയ്ക്കനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും. ദമ്പതികൾക്ക് ഈശ്വരപരമായ സമയമാണ്. വിദേശ ജോലി സ്ത്രീകൾക്ക് ലഭിക്കും. കൃഷിയിൽ ഉയർച്ചയുണ്ടാകും. വസ്ത്രനിർമ്മാണം വലുതാകും.
മിഥുനത്തിൽ വ്യാഴശുക്രന്മാർ ഒന്നിച്ചു നിൽക്കയാൽ മഹാലക്ഷ്മി യോഗം ഉണ്ട്. ചൊവ്വ കന്നിരാശിയിലാണ്. അഗ്നി മാരുത യോഗം കാണുന്നു. പ്രകൃതിക്ഷോഭം ഈ മാസത്തിൽ പലയിടത്തും ഉണ്ടാകാൻ ഇടവരും. മാസനഷ്ടങ്ങളും ഓർക്കാപ്പുറത്തുള്ള മരണങ്ങളും മനുഷ്യനെ വലയ്ക്കും. മകരത്തിൽ ശുക്രനും തിരുവാതിരയിൽ വ്യാഴവും സഞ്ചരിക്കുന്ന ഈ കാലം കർക്കിടകക്കാർക്ക് ഐശ്വര്യ സമയമാണ്. ചിങ്ങത്തിൽ നിൽക്കുന്ന രവിക്കും ചന്ദ്രനും ഗുണഫലങ്ങൾ തരും. ആദ്യത്തെ രണ്ടാഴ്ച നല്ല ഫലങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. മത്സര പരീക്ഷകളിൽ ജയിക്കും. കേസ് വഴക്കുകൾ മാറിക്കിട്ടും. പണ ചിലവുകൾ നിയന്ത്രിക്കാൻ ഇടയാകും. ചിങ്ങൻ രാശിക്കാർക്ക് ഇത് നല്ല സമയമാണ്. പുതിയ നേട്ടങ്ങൾ ഇവരെ കൊയ്തെടുക്കും. ഇതോടുകൂടി ഇടവൻ രാശിക്കാരുടെ ഈ ഒരു മാസത്തെ മാസഫലം ഇവിടെ അവസാനിക്കും. നന്ദി, നമസ്കാരം. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. എന്റെ ജ്യോതിഷാലയത്തിന്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മുഹൂർത്താദി വിഷയങ്ങളോ ജാതക വിഷയങ്ങളോ അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ ഉപകാരങ്ങൾ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. എന്റെ ഫോൺ നമ്പർ 99 47 54 21 79.